ഹലോ ഗൈസ്, പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഒരു ലിങ്ക് ഇട്ടിരിക്കണത് എങ്ങനെ ആഡ് ചെയ്യാന്നൊക്കെ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ അതിന്റെ മുന്നായിട്ട് നമ്മൾ പ്ലഗിൻ ആപ്പിൽ അപ്ഡേറ്റ് വന്നിരിക്കണം, അതെല്ലാവരും അപ്ഡേറ്റ് ചെയ്തെന്ന് വിചാരിച്ചു. അപ്പോൾ അപ്ഡേറ്റ് ചെയ്യാത്തവർ അപ്ഡേറ്റ് ചെയ്യുക. ആ അപ്ഡേറ്റ് ചെയ്ത് അങ്ങനെയൊക്കെ ആപ്ലിക്കേഷൻ വരും. അതിൽ ഞാനിപ്പോൾ ആരോ മാർക്ക് കാണിച്ചതാണ് ഞാൻ ചെയ്യുന്നത്. പക്ഷെ ആരോ മാർക്ക് കാണിച്ചാൽ ചെയ്താൽ ഇതൊന്നും കിട്ടൂല. ഞാൻ കാണിച്ചു തരുന്ന കുറേ സ്ഥലങ്ങളൊന്നും ആ ആപ്പ് കൂടെ കിട്ടൂല. അത് ചെയ്താൽ അത് നേരെ ഞാൻ ചെയ്യണ നേരെ നെക്സ്റ്റ് വീഡിയോ പറഞ്ഞു തരുന്നുണ്ട്. അപ്പൊ ഞാൻ കാണിച്ചു തരുന്ന കുറേ സ്ഥലം ഇപ്പൊ നമ്മളെ വീട്ടിന്റെ സൈഡിലായിട്ട് ഇതാ കാണിച്ചു തരുന്നത്, ഇതൊന്നും അതിലുണ്ടാവില്ല. അപ്പൊ ഞാൻ അതിനായിട്ട് താഴെ ലിങ്ക് കൊടുക്കാം. നേരെ ഞാൻ ചെയ്യണ മാതിരി ചെയ്ത് കാണിച്ച് ഞാൻ താഴെ പറഞ്ഞിട്ടുണ്ട്. ലാസ്റ്റ് ഞാൻ പറഞ്ഞിട്ടുണ്ട് എങ്ങനെ ആഡ് ചെയ്യലെന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതേപോലെ ചെയ്താൽ മതി. അപ്പൊ ഇതൊന്നും അതിൽ കിട്ടൂല. അപ്പൊ ഞാൻ കാണിച്ചു തരാം. ഇതെന്ന് പറഞ്ഞാൽ നമ്മളെ കാറൊക്കെ നിർത്തിടാൻ പറ്റിയ ഒരു സ്ഥലം ഉണ്ടാക്കിയതാണ് നമ്മളെ ഇന്ത്യൻ ഡെവലപ്പർ. അപ്പൊ അത് അടിപൊളി, എനിക്കെല്ലാം ഇഷ്ടപ്പെട്ട. അപ്പൊ ഇവിടുന്നാണ് അത് അത് മുതലാണ് ആ ഇതിൽ കിട്ടല്, ആ പ്ലഗിൻ ആപ്പിന്റെ അപ്ഡേറ്റിൽ കിട്ടില്ല ആ സാധനം. അതാക്കാൻ നമ്മൾ സ്പീഡിൽ ചാടി വെക്കാം. ഈ ചാടി കഴിച്ച് നമ്മളെ പേരിന്റെ മുന്നിലാണ് വന്ന് ഞാൻ അപ്പുറത്ത് ചാടുന്ന വിചാരിച്ചു. എന്തായാലും കുഴപ്പമില്ല, നമുക്ക് നേരെ പുറത്തേക്ക് ഇറങ്ങാം. ഇനി ഒന്നും കുഴപ്പമില്ല, പുറത്തേക്ക് ഇറങ്ങാം. പക്ഷേ ഞാൻ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ഇവിടെ സ്ഥലം ഞാൻ കണ്ടത് ഇതെന്തായാലും വെച്ചാൽ നമ്മളൊക്കെ ഈ മൃഗത്തിനൊക്കെ ഉള്ളിലാക്കി വെക്കാൻ പറ്റിയൊരു സ്ഥലമാണ് ഉണ്ടാക്കി വെച്ചത്. കുഴപ്പമില്ല, നമുക്ക് നേരെ അടുത്ത സ്ഥലത്തേക്ക് പോവാം. അപ്പൊ അതിന് മുന്നായിട്ട് ഞാൻ കാണിച്ചു തരുന്നത് അങ്ങനെ ആഡ് ചെയ്യലെന്ന്. അപ്പൊ ഇതൊക്കെയാണ് നമ്മൾ അപ്ഡേറ്റ് ചെയ്താൽ വരുന്ന സാധനങ്ങൾ. അപ്പൊ ഇതൊക്കെ നെക്സ്റ്റ് ഞാൻ പറഞ്ഞു തന്നേക്കാം, ഇപ്പൊ പറഞ്ഞു തരാൻ പറ്റൂല. അപ്പൊ ഞാൻ ഈ ലിങ്ക് വെച്ച് ചെയ്താൽ മാത്രമേ ഈ ബസ് സ്റ്റോപ്പൊക്കെ കിട്ടുള്ളൂ, അല്ലെങ്കിൽ കിട്ടുമൊന്നുമില്ല, ബസ് സ്റ്റോപ്പ് കിട്ടൊന്നുമില്ല. അപ്പൊ ഈ ലിങ്ക് വെച്ച് മാത്രം ചെയ്താൽ ബസ് സ്റ്റോപ്പ് കിട്ടുള്ളൂ. ലിങ്ക് വെച്ച് ചെയ്തിട്ടില്ലെങ്കിൽ ബസ് സ്റ്റോപ്പ് കിട്ടും. ഈ മാത്രമേ മുന്നേ കാണാം, ഇത് മാത്രമേ കിട്ടുള്ളൂ, ഇതിങ്ങനെ കിട്ടുള്ളൂ. അപ്പൊ ഞാൻ കാണിച്ചു തരാം. അപ്പൊ ഇതിന്റെ സ്റ്റോറി വീഡിയോ ഒക്കെ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ കുറെ മോഡൊക്കെ വന്നു, അതുകൊണ്ട് അത് ചെയ്യാതിരിക്കാൻ പറ്റൂലല്ലോ. അപ്പൊ അത് ചെയ്തിട്ട് എന്തെങ്കിലും കിട്ടാതൊക്കെ ആവുകൊണ്ട് ഞാൻ സ്റ്റോറി വീഡിയോ ചെയ്യണം. എനിക്ക് നല്ല ആഗ്രഹമുണ്ട് സ്റ്റോറി വീഡിയോ ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പൊ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ ഞാൻ അങ്ങനെ കയറി കയറി വരുന്നുണ്ട്. ഇത് ഇങ്ങനെ തോനെ പോവാണ്ട് എവിടുന്ന് ബുക്കൊന്നൊന്നും അറിയില്ല, ഇങ്ങനെ കുറെ പോകുന്ന നിൽക്കണേ. അപ്പം നമുക്ക് എന്തായാലും നോക്കാം. ഗൈസ് അതിന് കീപ്പട്ടക്ക് വീണ്, ഗൈസ് എനിക്ക് കീപ്പട്ടക്ക് വീണൊക്കെ ഒന്നും പറയാനില്ല. ഗൈസ് നമുക്ക് ഞാൻ അടുത്ത സ്ഥലം കാണിച്ചു തരാം. റെയിൽവേ സ്റ്റേഷനിക്ക് നേരെ നമുക്ക് പോവാം. അവിടെ ഒരു സ്ഥലം ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. എന്താന്നൊക്കെ ഞാൻ പറഞ്ഞുതരാം. നമുക്ക് നേരെ റെയിൽവേ സ്റ്റേഷനിക്ക് നേരെ പോവാം. അപ്പൊ ഞാൻ ഇവിടെ എത്തിക്കണം. അപ്പൊ സ്ഥലം കണ്ടാൽ തന്നെ മനസ്സിലാവും, ഇതാണ് ട്രെയിനിന്റെ ഇവിടെ മുന്നിൽ ഒരു ഇത് വന്നിക്കണ്. അപ്പൊ ഞാൻ കാണിച്ചു തന്ന ഫ്ലാഗിനെ ഞാൻ കാണിച്ചു തരാം. സൈഡിലായിട്ട് ഫ്ലാഗ് അതാ നിക്കണ ഫ്ലാഗ് ഞാൻ കാണിച്ചു തരാം. ഇത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പൊ നേരെ ഇതിന്റെ മുകൾക്ക് കയറി കാണിച്ചു തരാം. പക്ഷെ മുകളിൽ കീപ്പിട്ട് ഒന്നും കൂടെ കയറി നോക്കട്ടെ, പക്ഷെ അത് ശരിയായിക്കണേ. അപ്പൊ ട്രെയിനിന്റെ ഉള്ളിലേക്ക് കയറാൻ പറ്റും അങ്ങനെ കണ്ടില്ല. അപ്പൊ കയറാൻ പറ്റുമോ നോക്കുകയാണ്. അപ്പൊ സ്റ്റിക്കി ബോംബായിട്ട് നമുക്ക് ഉള്ളിലേക്ക് കയറാൻ പറ്റുന്ന പറഞ്ഞ. അപ്പൊ ഒന്നിട്ടിക്കണ ഒന്നും കൂടെ പക്ഷെ എനിക്ക് കയറിക്കണ. ഞാൻ ഞാൻ എന്തായാലും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അപ്പൊ ഇങ്ങനെ കയറാൻ പറ്റും, ഞാൻ ട്രൈ ചെയ്യണമെന്ന് വിചാരിച്ചു. അപ്പൊ ഏതായാലും ഇങ്ങനെ കിട്ടിയപ്പോ ട്രൈ ചെയ്തതാണ്. അപ്പൊ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം ഇങ്ങനെ കയറാൻ പറ്റുമെന്ന്. അപ്പൊ ഇറങ്ങാനും സിമ്പിൾ, നേരെ ഇങ്ങോട്ട് ഇറങ്ങിയത് നമ്മൾ ഇറങ്ങി കാണിച്ചു തരാം. പക്ഷെ എന്നെ ഇറങ്ങിക്കണ. അപ്പൊ നമുക്ക് നേരെ ഇനി ബൈക്ക് എടുത്താൽ അങ്ങോട്ട് പോയി കാണിച്ചു തരാം.
ഇന്ത്യൻ
ഫ്ലാഗും പാകിസ്ഥാനും ഫ്ലാഗും ഉണ്ടായി രണ്ടും കൂടി. അപ്പൊ രണ്ടും കൂടി ഞാൻ കാണിച്ചു തരാം. അപ്പൊ അത് ആ ദൂരത്ത് നമുക്ക് നേരെ ഇവിടുന്ന് ദൂരത്ത് കൂടെ ഈ വള്ളത്തിൽ കൂടെ ഒക്കെ ഒന്ന് പോയി കാണിച്ചു തരാം. ഏകദേശം ഫ്ലാഗിന്റെ അടുത്ത്. അപ്പോൾ അതാണ് പാകിസ്ഥാൻ ഫ്ലാഗ്, ഇത് ഇന്ത്യൻ ഫ്ലാഗ്. ഞാൻ കാണിച്ചുതരാം. ഇത് ഇന്ത്യൻ ഫ്ലാഗ്, അത് പാകിസ്ഥാൻ ഫ്ലാഗ്. അപ്പോൾ ഇത് രണ്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഏതാ ഇഷ്ടപ്പെട്ടത് താഴെ കമൻറ്റ് ചെയ്യാം. പിന്നെ കുറേ ആൾക്കാർക്ക് ടൈഗറിനൊന്നും കിട്ടില്ല എന്നൊക്കെ ഞാൻ പറഞ്ഞു കാണിച്ചത്. പിന്നെ ഈ മോഡ് എങ്ങനെ ആഡ് ചെയ്യാമെന്ന് പറഞ്ഞുതരാം. അപ്പോൾ താഴെ ഞാൻ കൊടുത്തിട്ട് നേരെ കോപ്പി ചെയ്തിട്ട് ഞാൻ ചെയ്യണ മാതിരി ചെയ്യാം. നേരെ കോപ്പി ചെയ്യുക. അപ്പോൾ ഫയൽ ലോഡെന്ന് കാണിച്ചു. കാണിച്ചിട്ട് ഇതാണ് ഇപ്പോൾ കാണിച്ചു വെക്കാം. പക്ഷേ കാണിച്ചിരുന്ന് നേരെ ബാക്ക് അടിച്ച് ഈ സംഖ്യ കയറുന്ന നിർബന്ധമൊന്നുമില്ല. എന്നിട്ട് നേരെ ബാക്ക് അടിച്ച ഗെയിമിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ടാവും. പക്ഷേ ഞാൻ ബാക്ക് അടിച്ചാൽ മതി. ടൈഗറിനൊക്കെ എല്ലാവർക്കും കിട്ടണില്ല എന്ന് പറഞ്ഞപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഡീറ്റെയിൽ ഞാൻ പറഞ്ഞു തന്നീന് അങ്ങനെ ആഡ് ചെയ്യൽ സിമ്പിളായിട്ടൊക്കെ ആഡ് ചെയ്യലെന്ന് പറഞ്ഞത്. അത് വീഡിയോ കുറേ ആൾക്കാർ കണ്ടിട്ടില്ല. അപ്പോൾ അത് കാണാൻ എല്ലാവരും കണ്ട് സപ്പോർട്ട് തരിക. അപ്പോൾ ഇത് സിമ്പിളായിട്ട് ടൈഗറിനൊക്കെ ആഡ് ചെയ്യാൻ. പിന്നെ നമ്മളെ നമ്മളെ അപ്ഡേറ്റ് വന്നതിൽ ഞാൻ ഡീറ്റെയിൽ വീഡിയോ ഒക്കെ നാളെ ചെയ്യേണ്ടത് എന്തൊക്കെ പുതിയ മോഡുകളൊക്കെ വന്നൊക്കെ ഞാൻ ഡീറ്റെയിൽ നാളെ ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ കാണുന്ന അടുത്ത വീഡിയോ കാണാൻ മറക്കരുത്. അപ്പോൾ ബായ്.